നന്നായിട്ടുണ്ട്, പാട്ട് നന്നായിട്ടുണ്ടല്ലോ. ബാ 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 പോവാ. അവനെ കൊണ്ടുപോവാത്തതിനാണ് കേട്ടോ അവൻ കരയുന്നത്. അപ്പം നമ്മളേ തിരുമ്പാൻ ഇനി ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ തുണി തിരുമ്പാന്. കരയണ്ടടാ, വായോ നീ കേറേ. നിന്റെ ട്രൗസർ വായോ അപ്പഴേ വായോ. ഈ വിളിച്ചാലും എടാ വരുന്നുണ്ടെങ്കി വാ കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണീനെ കൊണ്ടുപോകണില്ല പറഞ്ഞിട്ട് അവൻ ഭയങ്കര ബഹളായിരുന്നു കേട്ടോ. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, നടന്നു പോവാച്ചാലും ഉണ്ട്. അപ്പോൾ ഏട്ടുള്ളത് കൊണ്ട് വണ്ടിയിൽ പോവാലോ, നമുക്ക് വേഗം പോയിട്ട് വരാലോ. പയറ് അമ്മേ
കിണറില് വെള്ളമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരക.
സോപ്പ് പൊടി വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. നിന്റെ ട്രൗസർ എടുത്ത് അതിലുണ്ടോ നോക്കാം. കണ്ടോ നമ്മുടെ വലിയ കനാല്? അടുത്താ അമ്മുട്ടി അച്ചു, നമ്മുടെ കനാല് കണ്ടോ? ഒരു തുള്ളി വെള്ളമില്ലാണ്ട് വലിയ കനാലില്. ആ നമ്മൾ പോണ വഴിയാണ് കേട്ടോ. താഴെ പാടങ്ങള് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. ഇനി എന്താ ഏട്ടന് പണിയൊക്കെ തുടങ്ങി എവിടേക്കെങ്കിലൊക്കെ പോവുക വെച്ചാ നല്ല ബുദ്ധിമുട്ടാവും. എന്താ കുഞ്ഞിൻ്റെയൊക്കെ ഒരു സന്തോഷം. കുഞ്ഞുണ്ണിയെ കരച്ചിലൊക്കെ മാറിയോ?
കുഞ്ഞുണ്ണിനെയൊക്കെ വെറുതെ നിർത്തിയാണ്.
ആ നീയൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുമല്ലോ അല്ലേ?
ഞാൻ കുളിക്കും. ഞാൻ കുളിക്കാൻ വേണ്ടിട്ട് പണിയൊന്നുമില്ല.
ഇവിടുന്ന് കണ്ടോ കുളം എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വലിയ കുളമായിരിക്കും വിചാരിക്കണ്ടാവുക. വലിയ കുളമൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയൊരു കുളം. ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. താഴ്ച കണ്ടോ? ഇതിൻ്റെ താഴെ കനാലാണ് കേട്ടോ. നമ്മൾ കണ്ടില്ലേ ആ കനാല്
കോറി പോലെ ഉണ്ട്
കോറി പോലെ ഉണ്ട്. ഇതിനെ വരുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു പേടിയൊക്കെ തോന്നും. ഇത് നേരെ പോണത് സുൽത്താൻ റോട്ടിക്ക്, ഇത് നേരെ പോണത് നമ്മുടെ കുളത്തേക്ക്.
ദൂരമുണ്ട്. മറ്റേ ആ ഗോപമാമന്റെ വീട് കണ്ടില്ലേ ദൂരെ?
ആ
ഇതാ ഗോപമാമന്റെ വീട്. നല്ല താഴ്ചയുമുണ്ട്.
എനിക്ക് ഈ ഇറക്കം ഭയങ്കര പേടിയാ.
കുഞ്ഞവിടെ വെച്ചോ. അവിടെയുള്ള മരമൊക്കെ കടപുഴകി വീണക്കണല്ലോ. ഇത് ആ വീട്ടുകാരുടെ തറവാട്ടുകുളമാണ് കേട്ടോ. അതാ ഒരു വീട് കണ്ടോ, ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീടാണേ. അപ്പോൾ ഹരിയേട്ടൻ്റെ. അപ്പോൾ അവിടെയും തിരുമ്പുകയൊക്കെ ചെയ്യും. അവിടെ തിരുമ്പുമ്പോൾ വഴുക്കൽ ആ ഭാഗത്ത് അവരവിടെ ഇറങ്ങി തിരുമ്പുകയൊക്കെ ചെയ്യണതാണ്. പിന്നെ അവിടെ ഇതാ കണ്ടോ, അതൊരു മണ്ഡപപ്പുരയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ പ്രാവശ്യവും വേനൽക്കാലത്ത് വന്നിട്ട് നമ്മൾ തിരുമ്പാറുണ്ട്. ഇന്നെന്താണെന്നറിയോ, കുറച്ച് നമ്മൾ നേരം വൈകി. ഇപ്പോൾ 2, 2:15 അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി പോയി നമുക്ക് വീഡിയോ എടുക്കുമ്പോഴേക്ക് സമയമാവില്ലേ. എന്തായാലും സുകന്യക്ക് വരാൻ പറ്റില്ല കേട്ടോ. സുകന്യക്ക് വരണം എന്നുണ്ട് പറഞ്ഞു വെച്ചാൽ പൊന്നൂനെയും കൊണ്ട് വരണം, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പം മിഞ്ഞാന്ന് വെള്ളം പിടിച്ച് വെച്ചാൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അവളുടെ അത്യാവശ്യമുള്ള തുണികളൊക്കെ തിരുമ്പാൻ ഇന്ത്യ ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ ഒരു കുളി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരത്ത് ഒരു മേല് കഴുകൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേ മക്കളുടെ എന്നെ കൂട്ടുമ്പോൾ ഇഷ്ടം പോലെ അല്ലേ. ഇതൊരുപാട് താഴ്ചയൊന്നുമില്ല കേട്ടോ. അതാ കണ്ട ഇത്ര വരെയുള്ളൂ. ഇത് ഉള്ളതും കൊണ്ട് എത്ര ആൾക്കാർക്കൊരു ഉപകാരം വെച്ചിട്ടാ ഇവിടെ ഈ ഭാഗത്ത് ഫുള്ളുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടാണ് തിരുമ്പലും കുളിയൊക്കെ ചെയ്യാട്ടോ. ഞാൻ തിരുമ്പണ മാത്രമേ ഉള്ളൂ, വീട്ടിൽ പോയിട്ടാണ് കുളിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ എനിക്ക് എല്ലാ പ്രാവശ്യവും ഇവിടെ നിന്ന് കുളിച്ച് പോയി കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസമാകുമ്പോഴേക്കും പനി പിടിച്ച് കിടക്കാറുണ്ട് കേട്ടോ. ഈ കണ്ടില്ലേ ഫുൾ കാനലല്ലേ, അതുകൊണ്ട് വെയിലൊന്നും തട്ടാണ്ട് എന്താണെന്നറിയില്ല. സ്ഥിരമായിട്ട് ഇതിൽ കുളിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇല്ലാത്തവർക്ക് കുളിക്കുമ്പോൾ എനിക്ക് പറ്റാറില്ല. എനിക്ക് തണുപ്പ് കൂടിയിട്ടേ എനിക്ക് എപ്പോഴും പുറം വേദന വരും, പിന്നെ പനി പിടിക്കും. അപ്പോൾ വയ്യാതെ നടന്നാൽ ശരിയാവില്ലല്ലോ. ഇനി ഇന്ന് വെള്ളം വിട്ടാൽ രക്ഷപ്പെട്ടു. എന്നാൽ പിന്നെ നമുക്കവിടെ ഇല്ല ആ വലിയ ടാങ്കിലൊക്കെ പിടിച്ച് വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള വെള്ളം കിട്ടും കേട്ടോ. നമുക്ക് കുറേ സമാധാനമാവും. ഒരു ഡ്രമ്മും കൂടി വാങ്ങണം നമുക്ക്. വേറെ എന്തുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ സംഭവം ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? ചില സമയത്ത് വരുമ്പോൾ ഇവിടെ ആൾക്കാർ വേറുള്ള ആൾക്കാരാച്ചാൽ നമുക്ക് തിരുമ്പാനും പറ്റുമോ? ആ എന്തെങ്കിലും ആൾക്കാർ നമ്മളെപ്പോഴെങ്കിലല്ലേ വരുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ബുദ്ധിമുട്ടാക്കാൻ പാടില്ലല്ലോ.
എന്താ വെച്ചാൽ പണിക്കൊക്കെ പോണ ചേച്ചിമാരൊക്കെ ഉച്ച സമയത്ത് ഓടി വന്ന് തിരുമ്പിയിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ അവരത് തിരുമ്പാൻ ഇത്ര കല്ലല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ഈ സമയത്ത് വരുമ്പോൾ നമുക്കും സൗകര്യമാണ്. ഒരു പ്രാവശ്യം നമ്മൾ വൈകുന്നേര സമയത്ത് വന്നപ്പോൾ ഇവിടെ നിറച്ച് തിരക്കായിരുന്നേ. അപ്പോൾ നമുക്ക് തിരുമ്പാൻ അവർക്കാണെന്ന് വെച്ചാലും ബുദ്ധിമുട്ട്, നമുക്കും. നമുക്കറിയാലോ ഓരോരുത്തർ പണിക്ക് പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ പോയിട്ട് ചോറും കറിയും വെക്കലും ഒക്കെ കാര്യങ്ങൾ തിരക്കാവില്ലേ. അപ്പോൾ അതാ മരേ ഞങ്ങൾ അന്ന് വരുമ്പോഴൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. എന്താ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, വീണിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീണതും കൊണ്ട് കേട്ടോ. മറ്റേ നല്ലൊരു തണലായിരുന്നു അത്. സുകന്യക്ക് ഇഷ്ടമാണ് കേട്ടോ വരാനൊക്കെ, എന്താ തിരുമ്പാൻ വരുന്നതൊക്കെ. വെള്ളത്തിൽ മുങ്ങാനൊന്നും അറിയില്ല. ഞാൻ പിന്നെ കനാലിലൊക്കെ കുളിച്ച് ശീലമുണ്ടല്ലോ. അവൾക്ക് നല്ല ബുദ്ധിമുട്ടാവും. പക്ഷെ ഇപ്പോൾ ശീലമായി. എന്താ വെച്ചാൽ നമുക്ക് വെള്ളമില്ലാതെ വരുമ്പോൾ വരണ്ടല്ലോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞു വെച്ചാൽ കുട്ടീനെ നോക്കാൻ അവിടെ അമ്മ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാടെ വരാമായിരുന്നു. ഇപ്രാവശ്യം ഇപ്പോൾ അമ്മൂൻ്റെ അടുത്ത് കുറച്ച് നേരം പൊന്നു നിൽക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊന്നു അപ്പം തുടങ്ങും വാശി പിടിക്കാനേ. അപ്പോൾ പിന്നെ അവനെ അവിടെ നിർത്തിയിട്ട് വരാനും പറ്റില്ല. ഇതിനെ വരിക വെച്ചാൽ ഇവിടെ നിന്ന് വരിക വെച്ചാൽ 3-4 പാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കനാലെത്തും കേട്ടോ. കനാലിൽ നിന്ന് നേരെ വരുന്നത്. എങ്ങോട്ടാ ഓടുന്നത്, എങ്ങോട്ടാ ഓടുന്നത്? എന്താ പാമ്പോ ചേമ്പോ ഉണ്ടാവും കേട്ടോ. ആ പറയാൻ പറ്റില്ല കേട്ടാ, പാമ്പുണ്ടാവും. കുഞ്ഞു കളിക്കാൻ നിൽക്കണ്ട, ഒരിടത്ത് ഒതുങ്ങിയിരിക്ക്. ഇപ്പൊ എന്തിനാ അതാ ചളിയാക്കിയിട്ടുണ്ടാവും അല്ലേ? മീൻ പിടിക്കായിരുന്നു. ഞാനതാണ് നിങ്ങളുടെ അടുത്ത് വരണ്ട വരണ്ട പറയുന്നത്. എനിക്കൊരു പണി എടുക്കുമ്പോഴേക്കും നിങ്ങൾ 4 പണി എനിക്ക് ഉണ്ടാക്കി തരുള്ളൂ. ഇതാണ്ടോ ഇവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ചേ നോക്കി നോക്ക് എന്താണ് ഇവിടെ. ഇതാണ്ടോ അത്ര വേണം. നമുക്കിവിടെ കുറച്ചൊന്ന് തുറന്നു വിടാട്ടാ.
അവിടെ എന്തിനാ തുറന്നു?
ഇതാ ഈ ചളിയൊന്ന് കുറച്ച് പോകാൻ. നിങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്താലോ. ഉണ്ടോ സോപ്പിൻ്റെ കവറൊക്കെ ഇത് കൂടെ കൊണ്ടുവന്നിട്ടിട്ട് നോക്കിയൊക്കെ കുറേ പേര്. അതാ പാറകത്തിൻ്റെ അല്ല എടുക്ക്. ചെരുപ്പിട്ടിട്ടില്ലേ? എടുത്തായോ? അത് രണ്ടെണ്ണം, രണ്ടെണ്ണം എടുക്ക്. എടുത്താ കഴുകി തിരുമ്പി തിരുമ്പി വെള്ളം കലക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ തന്നെ നോക്കി നോക്കാം വെള്ളം തീരെ തെളിച്ചില്ല.
നീങ്ങിയിരിക്കാം.
എന്താണെന്നറിയോ, വെറുതെ കിച്ചുവോ ഒതുങ്ങി നിന്നോട്ടോ.
മീൻ കിട്ടിയാ? ഇവർക്ക് വന്നു കഴിഞ്ഞാലേ അത് അവിടെയൊക്കെ പോയിട്ട് മീൻ പിടിക്കലാണ് കേട്ടോ ഇവരുടെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്.
മൂന്നെണ്ണം കിട്ടി. പിന്നെ കളഞ്ഞു. കുടിക്കാൻ പറഞ്ഞപ്പോ അവന് കാണിച്ചിട്ട്
ആ അത് പിടിക്കണ്ട കേട്ടോ കുഞ്ഞാ. പാറകത്തിൻ്റെ ഇലയും കൊണ്ട് ഉരക്കിയാച്ചല്ലേ നല്ല വൃത്തിയാവും കേട്ടോ. ഇത് പെയിൻറ്റ് ബക്കറ്റ്, ഇത് എത്ര ഉരച്ചിട്ട് ഈ സംഭവം പോണേയില്ല. ബാക്കി പിന്നെ നമ്മളിതെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യല്ലേ, അപ്പം അത് കാരണം ഒന്നുണ്ട്. നോക്ക് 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 കിച്ചുട്ടാ കുഞ്ഞാ, നിങ്ങളാരെങ്കിലും കുളിക്കണ്ടെങ്കിലേ കുറേ നേരം തലയിൽ വെള്ളമാക്കിയിട്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പരിചയമില്ല, അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ കുളിക്കാത്തതാണ്. ജലദോഷം പനിയും വരും, വിഷുവാണ് വരുന്നത് കേട്ടോ. എവിടെ? ആ എത്ര പേര് തിരുമ്പണതാ, നമുക്ക് മാത്രമായിട്ടുള്ളതല്ലത്, എത്ര ആൾക്കാർ തിരുമ്പണ. എല്ലാവർക്കും വെള്ളമില്ലാത്തവരൊക്കെ അങ്ങനെ തന്നെയാണ്. അറ്റിച്ചോ എവിടെയുള്ളു വെച്ചാൽ അവിടേക്ക് വരികയാണേ.
അപ്പുറത്തെ ആ കിണറ്റിലില്ലേ വെള്ളം നിറഞ്ഞു പോണ്ടി.
എവിടെ? അതാ ഇത് പാടല്ലേ.
കൈയിട്ട് നനയ്ക്കാം.
ഇവിടെ എവിടെയെങ്കിലും സ്ഥലം കെട്ടിയിട്ട് അവിടെ വീട് വെച്ചത് ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ മതിയായിരുന്നു. വെള്ളത്തിന് വെള്ളം തന്നെ വേണ്ടേ. അവിടെ റോഡ്, ചെറിയ റോഡ് സൗകര്യം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞു വെച്ചാൽ വെള്ളത്തിന് ഇതേപോലെ നിങ്ങൾ സ്കൂളൊക്കെ പൂട്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് അമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ കുളത്തിലും അതേപോലെ പാടത്തൊക്കെ പോയി മീൻ പിടിച്ചിട്ടുണ്ടോ? നമുക്ക് പിന്നെ നമ്മുടെ അമ്മമ്മയുടെ വീട്ടിലേക്കൊന്നും അങ്ങനെ പോകാനേ പറ്റിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ എന്താ ഞങ്ങൾ പോയിട്ടില്ല എവിടേക്കും അങ്ങനെ വിരുന്ന് പോവുകയെന്നൊന്നും പറഞ്ഞാൽ പോകാനൊന്നും പറ്റിയിട്ടില്ല. അമ്മ പണിക്ക് പോവുകയൊക്കെ ചെയ്യല്ലേ. അപ്പോൾ പിന്നെ വീട്ടിൽ ഇതേപോലെ കോഴി നായൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് തിന്നാൻ കൊടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെങ്കിലും എപ്പോഴെങ്കിലും ഒരു 2-3 വർഷം കൂടുമ്പോൾ ചിലപ്പോൾ എൻ്റെ അമ്മായിയുടെ വീട്ടിലൊരു 4 ദിവസം പോയി നിൽക്കും. ചെറിയമ്മയുടെ വീട്ടിൽ ചിലപ്പോൾ 2 ദിവസം. അത് എത്രയെന്നറിയാം, 4-5 വർഷങ്ങൾക്ക് ശേഷം അത്രയും ആയാലേ വിടുള്ളൂ കരഞ്ഞാലൊക്കെ. ഇവരിപ്പോൾ സ്കൂൾ പൂട്ടിയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ അമ്മമ്മ വീട്ടിലേക്ക് പോകണമെന്ന്, അമ്മമ്മ വീട്ടിലേക്ക് പോകണമെന്ന്. അവിടെ പോയാൽ ഇതേപോലെ തന്നെയാണ്. പുഴ ഉണ്ട് അവിടെ, കനാലുണ്ട്, കുളമുണ്ട്. അപ്പോൾ കിച്ചൂനെയും കൂടെ ഏട്ടൻ്റെ കുട്ടികളിങ്ങനെ പോകൂട്ടോ. ചില സമയത്ത് നമുക്ക് പേടിയാവും. അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ച് തൊയിരം കെടുത്തും. അപ്പോൾ ഇനി ഞാൻ തിരുമ്പൽ കഴിഞ്ഞിട്ട് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോണ നമ്മുടെ വഴി, ഓ വണ്ടിയിലല്ലേ പോണത് അല്ലേ. ഇവിടുന്ന് ഇവർ മീൻ പിടിക്കാൻ പോണതൊക്കെ കാണിച്ചു തരും. ഞാൻ തിരുമ്പട്ടെ.
കിട്ടിയ വല്ലതും ഉണ്ടോ?
കിട്ടിയതോ? കിട്ടിയതിനാക്കാൻ ഒരു കുപ്പി പോലും ഇല്ല.
പിന്നെ എന്തിനു പിടിക്കണ ഇപ്പം നിങ്ങൾ?
വെറുതെ ഇവിടെ തന്നെ ആക്കാം.
ഏ
പിടിക്കും, ഇവിടെ തന്നെ ആക്കുമ്പോ
ആഹാ.
നമ്മളിത് പിടിക്കും. കൈ കിട്ടുന്നതിനൊരു
സന്തോഷമാണല്ലേ? അയ്യ, ഇവിടെ നിന്ന് മീൻ ഉണ്ടാവില്ല ഇച്ചോ.
പിന്നെ അവിടെ ഉണ്ടാവുക
ആ അതൊക്കെ അപ്പുറത്ത് കുളമല്ലേ, എന്ന് ചാടിക്കഴിഞ്ഞാൽ ഇത് കൂടെ ചാലല്ലേ, ആ ചാലിൽ കൂടെ അങ്ങനെ അപ്പുറം തോട്ടത്തെ ചാലിക്ക് പോകും. ഇവിടെ നിൽക്കില്ല.
ആ സൈഡ് വെച്ച് കിട്ടുന്ന നിങ്ങൾ പോയവിടെ ആ സൈഡ്.
ഏ സൈഡ്? ഏ സൈഡ്?
ആ സൈഡ് നല്ലുണ്ട്, നല്ല നല്ല പുല്ല.
ആ അവിടെ നല്ല പുല്ലുണ്ടോ, നല്ല താഴ്ചയുണ്ടാവും ചാലിന് അല്ലേ?
ഇത് നോക്ക്,
എന്ത്? ആ അവിടെ തന്നെ നല്ല താഴ്ചയുണ്ട്. ഇങ്ങോട്ട് പോന്നോൾ, ഇങ്ങോട്ട് പോന്നോൾ.
കേറാണ്. ഇപ്പൊ എടുത്ത സാധനങ്ങൾ ഫുള്ള് ഇങ്ങനെ ഇടണം.
അതൊന്നും കുഴപ്പമില്ല.
എടുത്ത സാധനങ്ങൾ ഉപേക്ഷിക്കണം.
എന്താണ്
ഇതാ തവള,
തവളേനൊക്കെ അടച്ചോ?
ചെറിയ കുട്ടി തവള.
എവിടെ തവള?
ആ ഇങ്ങടി ആടി അത് പോയി. ഇത് മറ്റേതാ കണ്ടിട്ടുണ്ടോ?
അതിലുണ്ടാവോ?
ഇതിലുണ്ടോ?
ഇതുണ്ട് അവിടെ ഇങ്ങനെ ഓരോ പോട് കണ്ടില്ലേ? ഇതൊക്കെ ഞണ്ടുണ്ടാവത്തില്ലേ? അല്ലേ?
ഇതിലോ?
ആ ഇതുണ്ടല്ലേ അവിടെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ഞണ്ടുണ്ടാവും.
എങ്ങനെ എങ്ങനെ അതിനെടുക്കുക?
ആ എങ്ങനെ എടുക്കണ്ട, അത് ഞണ്ടന്നെ എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് പല പാമ്പാണെങ്കിലോ.
അപ്പൊ പൊട്ടു.
കൈ വെക്ക്. ഇങ്ങനെ തിരിക്ക്.
എന്തത്? എന്താ? ഏയ് അമ്മ
പക്ഷെ വന്നില്ല.
വരില്ല. അതന്നെ.
ഇതിലൊന്നും ഇല്ല.
എന്തുണ്ട്? മീനുണ്ടോ
എന്റെ കയ്യിൽ വന്നു.
എവിടെ?
അതിലുണ്ടോ?
അതിലൊന്നുമില്ല, വെറുതെ പറയല്ലേ. എവിടെയല്ല ഒന്നുമില്ല അതിൽ.
ഇല്ല. ഉണ്ട്.
ഓ വല്ലാത്ത മീൻ തന്നെയാണത്.
ഇതിലില്ല.
അച്ഛോ മീനെ കണ്ട് പേടിക്കണ്ട കേട്ടോ, അങ്ങോട്ട് വിട്ടു തന്നോ. അതാ ഓ എൻ്റെ കേട്ടോ, അത് കാണണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാ കിച്ചു.
ആവോ അതിനെക്കാട്ടിലും വലുതുണ്ട്.
കളി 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 കളി.
എന്തുകൊണ്ടത്?
അത് മീന് നല്ലത് കേട്ടോ.
അത് മീനല്ല, ഇത് മറ്റേയാണ് തവളേനെ കുട്ടി.
തവള
തവള പിടിച്ചില്ല,
അവന്റെ വാൽമാക്രീനെ പിടിച്ചിട്ടാണ് അവന്റെ
വാൽമാക്രിയ.
മീനിത്ര മീൻ അറിയോ? മൊയ്യിന്റെ തലല്ലേ. അച്ഛ കിച്ചു കുഞ്ഞിനില്ലേ വാൽമാക്രീന്റെ ഒരു കെട്ട് പിടിച്ചിട്ട് വന്നിട്ടേ വീട്ടിൽ മൊയ്യാണത്.
മൊയ്യാണത് പറഞ്ഞ.
ചീകിനെ കൊണ്ടുവന്നിട്ട് വാൽമാക്രി എന്ന് പറയണ ആൾക്കാര്. പിന്നെ ഞാൻ കണ്ടറിയില്ല വാൽമാക്രീനെ ചീകിനെ.
അതെ,
അയ്യോ, ചീകിന് കൊമ്പുണ്ട്.
അതിലൊന്നുമില്ലടാ,
വാൽമാക്രി കൊമ്പ്.
അതിലൊന്നുമില്ല. പോന്നോളൂ നിങ്ങൾ.
ഇതെന്ത് സാധനം?
ആർക്കറിയാം എന്തിന് ഞാൻ പോട്ടോ.
അങ്ങോട്ട് പോവാ വേണ്ട, നീ ബാക്കോട്ട് പോവാ.
അതാ
അങ്ങനെ.
ചേറ് കുളിച്ചു കേട്ടോ കുഞ്ഞെ നീ.
എന്നാലും കുഴപ്പമില്ല, കുളിക്കാനല്ലേ വന്നില്ലേ?
നോക്കി നോക്ക്,
കുളിക്കാൻ വന്നിട്ട് ഞാൻ ഒന്നിനും ഇറങ്ങണില്ലേ?
വേഗം പോയി കുളിച്ചോൾ,
ഈ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങള് വണ്ടി കയറ്റില്ല മര്യാദ.
വേഗം പോയി കുളിച്ചോൾ. അതെ, ചേറും ചളിയും കൊണ്ടൊന്നും വണ്ടി കയറ്റില്ല, നടന്നു വരേണ്ടി വരും കേട്ടോ.
എല്ലാം പാടെ
നടന്നു വരേണ്ടി വരേ. ഇതൊക്കെ എന്താണെന്നറിയോ?
പാമ്പിന്റെ
ചെതൽ പുറ്റാണോ പാമ്പിൻ്റെ പുറ്റാണോ
ചെതൽപ്പുറ്റല്ലേ
അറിഞ്ഞൂടാ. ഇത് പാമ്പിൻ്റെ പുറ്റും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ചെതൽ പുറ്റും ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടിട്ടുണ്ട്.
ആദ്യം. ഏട്ടൻ വെറുതെ ഞാൻ വെള്ളത്തിലാണ് പറഞ്ഞത്.
വെള്ളത്തിൽ നിൽക്കണേനല്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന്. ഇതിപ്പോൾ ഏതാന്നുള്ളത് എനിക്കറിയില്ല.
അതിപ്പോ എന്തിനാ നിങ്ങളത് പറയണ്ട ആവശ്യം.
ഞാനിതിപ്പോഴല്ലേ കണ്ടത്. കണ്ടപ്പോഴല്ലേ പറയുക. കിച്ചുട്ടാ ഇങ്ങോട്ട് പോര്, കിച്ചുവോ ഡാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരാ.
ഏട്ടാ ഇറങ്ങിക്കോളി, വരും, ഇറങ്ങിക്കോളി.
ആ ഇനി
ഒരു സൈഡിൽ നിന്ന് രണ്ടാൾക്കും പാടെ വേഗം വേഗം തിരുമ്പ. ഇന്ന് വെറുതെ വെള്ളത്തിലാണെങ്കിൽ കലക്കാണ് വെള്ളം, കണ്ടോ?
കലക്കൊന്നുമില്ല. അത് ഈ കുളം അങ്ങനെ തേവിയിട്ട് വൃത്തിയാക്കലൊന്നുമില്ല, ചളി എടുക്കലൊന്നുമില്ല. ഇത് നല്ല താഴ്ചയുള്ള കുളമായിരുന്നു അത്രേ. ഇപ്പം ഇതൊന്നും വൃത്തിയാക്കലൊന്നുമില്ലല്ലോ.
പണ്ട് വലിയ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നിട്ടാട്ടോ കുളിപ്പിക്കുക ലേട്ടാ.
പണ്ട് നല്ല താഴ്ചയുള്ള, എൻ്റെ കുട്ടിക്കാലത്തിന് നല്ല താഴ്ചയുള്ള കുളമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇതിൽ കുളിക്കാൻ വരുമ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
അതെ,
ഓ ഇപ്പൊക്കെ മൊത്തം ചളി മണ്ണൊക്കെ ആയിട്ട്.
കുളിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ വെള്ളം കണ്ടില്ലേ, എനിക്കത് കണ്ടപ്പോൾ എന്തോ പോലെ തോന്നിയിട്ടോ. തിരുമ്പ മാത്രമേ ചെയ്തുള്ളൂ. നല്ല എല്ലാവരും കുറേ പേര് തിരുമ്പണമല്ലേ, പിന്നെ അങ്ങനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ വെള്ളം കമ്മിയാവും ചെയ്യില്ലേ. അപ്പോൾ കുളിക്കണം, ഇനി കുളിക്കണം മാത്രമല്ല, അപ്പോഴേക്കും മഴ ചാറിട്ടോ. ഇനി നാളേക്ക് നല്ല ഇതാണ്ടോ മഴ ചാറിയത്, ആ മഴ കൊണ്ടിട്ടാണ് തിരുമ്പിയത്. അല്ലാതെ എന്താ ചെയ്യുന്നത്? അവിടെ നിന്ന് എവിടേക്കാണ് ഓടുന്നത്? മണ്ഡപത്തിലേക്ക് കൊണ്ടുവരും. അവിടെ കുളിക്കാണ്ട് അമ്പലത്തേക്ക് കയറാൻ പറ്റുമോ? അപ്പോൾ ഇതാ സൂന്യ ഞങ്ങൾ വരുമ്പോഴേക്ക് ചായ വെക്കണു. എന്താ സൂന്യ ചായക്ക് കടി?
ഒന്നുമില്ല, എൻ്റെ കൈയുണ്ട് വണ്ടി കടിച്ചോ.
അത് കടിച്ച്
5 പേര് 10 പേരുണ്ട്.
10 വിരൽ കടിച്ചിട്ട് എന്താ കിട്ടുന്നത്?
പത്താളെ ഓരോന്ന് കടിച്ചോളി.
വിശക്കണു.
എനിക്ക് ചോറുണ്ടെന്നു.
നല്ല ചോറുണ്ട്, സാമ്പാർ ഞാൻ വെച്ചത്. ഇതാണ്ടോ കഴിഞ്ഞിട്ട് സാമ്പാർ കുറച്ച് കൂടുതൽ വെച്ചിട്ടാ കണ്ട. തേങ്ങ ഇല്ലാണ്ടേ അരമുറി തേങ്ങ കൊണ്ടാണ് സാമ്പാർ വെച്ചിരുന്നത്. നാളെ ഇനി രാവിലേക്ക് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കിച്ചുട്ടണ്ണി അത് അരിഞ്ഞിട്ട് അതിൽ ഉപ്പും മുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം അത് മതി. ഇഷ്ടംപോലെ ചെമ്മീനുണ്ട് കേട്ടോ. എന്താ ചെള്ളിപ്പൊടി, പിന്നെ ഇത് എത്ര പോകുന്നൊരു മീനും കൊണ്ടുവന്നിട്ടുണ്ട്.
അതൊക്കെ
ആ ഒന്നുമില്ല പറഞ്ഞപ്പോൾ കണ്ടോ മാങ്ങ കൊണ്ടുവന്ന് വെക്കുകയാണേ. നമ്മുടെ പൊന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് കേട്ടോ. പൊന്നൂസിനെ കാണിക്കാണ്ടാണ്. പൊന്നു ട്രൗസർ ഇട്ടില്ല, ട്രൗസർ ഇട്ടാൽ ഊരിക്കളയുക, അത് നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം.
അവിടെ ഇരിക്കണം, അവിടെ ഇരുന്നാ കഴിക്കടാ. ചെക്കൻ്റെ ടോസ്.
പിന്നെ കുഞ്ഞനും കുഞ്ഞുണ്ണിയും അവിടെ വന്നിട്ട് മേലെ കഴുകിയിട്ട് വന്നു. കിച്ചു അവിടെ നിന്ന് കുളിച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചുട്ടാ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കണ്ട.
അപ്പോ എൻ്റെ കുട്ടിക്ക് വയ്യ,
അപ്പോൾ എന്താ ഇതാ അച്ചു കിച്ചും അച്ചു അമ്മും പാടെ അവിടെ തുണി തോരിടുന്നുണ്ട്.
എൻ്റെ കുട്ടിക്ക് പനി വന്നു.
ഞാനപ്പം എന്നാ നമ്മുടെ കാര്യങ്ങൾ നോക്കട്ടെ കേട്ടോ, കുളിക്കും കാര്യങ്ങളൊക്കെ നോക്കട്ടെ ഇനി. കാരണം അതാ മഴ തുണി ചെറുതായി ചാറി ചാറി നിൽക്കുന്നുണ്ടേ. അപ്പം ഇന്ന് നല്ലൊരു തിരക്കുള്ളൊരു ദിവസമായിരുന്നു അല്ലേ സോനിയെ? എല്ലാം കൊണ്ട് തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, ഇതാണ് അവസ്ഥ. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞില്ലേ. നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടോ? ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാലേ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പള്ളിയിലോ? എന്തിന്?
എന്താ പള്ളിയില്?
വേണ്ട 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 വേണ്ട, അവിടേക്കൊന്നും പോണ്ട, അങ്ങോട്ട് വരും. അപ്പോൾ ഒരു കോഴിയുണ്ട് കേട്ടോ, കരിമീ. ഒരു 3 കുട്ടികളും ഉണ്ട്. അതിന് ഇതിന് ഞങ്ങൾക്ക് പോകാനേ പറ്റില്ല. അത് കൂടെ പോവാച്ചാൽ അവൾ കൊത്താൻ വരും. ഇപ്പുറത്ത് കൂടെ കണ്ടോ പോണ് കണ്ടോ? എന്നിട്ടോ ഇങ്ങനെ ഇനി ഇതത്ര എവിടെ വരെ അവൾ ആ കുട്ടികളെ നോക്കും.
ഓ
ഇത്രയും കൂടെ ആയിക്കഴിഞ്ഞാൽ അത് പരുന്തോ എറലാടിയോ കൊണ്ടാവും കേട്ടോ. കിച്ചുട്ടാ കിച്ചുട്ടാ, കിച്ചു സൈക്കിളും കൊണ്ട് പോയി. അമ്മോ ആ വെള്ളമുണ്ടില്ലേ, വെള്ളമുണ്ട് കുറച്ച് ഉയരത്തിൽ വെക്ക് ഇട് മുൻ പൊന്നാ. ഇല്ലേ? എന്താടി? അപ്പോൾ അവൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് അവളവിടെ വാശി പിടിക്കുകയാണേ. ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. നമ്മുടെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഇവിടെ നല്ല മഴയൊക്കെ പെയ്യാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും കേട്ടോ. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴിയിൽ വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇതാ വരണു അച്ചു, ഇതാ വരണു. അച്ചുവിന് ആ തുണികൾ അങ്ങോട്ട് എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അച്ചു വിളിക്കണത്. പിന്നെ അതാ കണ്ടോ, ഇത് ഈറനാണ്. ഈ ഇതായത് കൊണ്ട് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഞാൻ പോയിട്ടേ എൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നിങ്ങളെ കാണാം. ടാറ്റാ. കാണാനേ.